ഇന്ന് രാവിലത്തെ ആർക്കെങ്കിലും ട്രേഡ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കേട്ടോ, USDT കയ്യിലുള്ളവർ വേണം. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ബൈ ആണ് പറയാൻ പോകുന്നത്. ക്ലാസ് നമുക്ക് പുറകെ എടുക്കാം. പൊസിഷൻ ട്രേഡിങ് ഇപ്പോൾ ഇന്ന് ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ഇന്ന് പ്രൈസ് രാവിലെ താഴത്തോട്ടാണ്, താഴത്തോട്ട് ഇറങ്ങിയിട്ട് മുകളിലേക്ക് കയറത്തുള്ളൂ. അപ്പോൾ USDT കയ്യിലുള്ളവർക്ക് ബൈ എടുക്കാം. ഒരു 0.001024-ന് ഒരു ലിമിറ്റ് ബൈ ഇടുക. ഞാൻ പ്രൈസ് നോക്കിക്കോളാം. പ്രൈസ് ആ റേഞ്ചിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ബാക്കി വോയിസ് പറയാം. ഇപ്പോൾ USDT കൈവശം എക്സ്ചേഞ്ചിലുള്ളവർ ഒരു ബൈ എടുക്കുന്നത് നല്ലതായിരിക്കും. ഇന്ന് വൈകിട്ട് നമുക്കൊരു പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ട്രേഡ് ചെയ്യുക. ഇത് ഇപ്പോൾ ഒരു നമുക്കൊരു കുറച്ച് കഴിയുമ്പോൾ ഒരു 11-12 മണി അല്ലെ 10 മണി കഴിയുമ്പോഴേ കുറേ ROI കയറുന്നവർ സെല്ല് ചെയ്യാൻ വരും. സെല്ല് ചെയ്യുമ്പം ഈ സംഭവം ഷാർപ്പായിട്ട് താഴും. ആ സമയത്ത് നമ്മുടെ ഓർഡർ അവിടെ കിടക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് താത്തി ഇടുക. താത്തി ഇടാൻ പറഞ്ഞത് അതാണ്. പിന്നെ ചിലപ്പോൾ കിട്ടണമെന്നില്ല, ഈ ഓർഡർ നടക്കണമെന്നില്ല. അപ്പോൾ ഷാർപ്പ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ റിസ്ക് അധികം കുറച്ച് ഒഴിവാകും എന്നുള്ള രീതിയിലാണ് താത്തി ഇടാൻ പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് ഷാർപ്പ് സെല്ല് വരുമ്പോൾ നമ്മുടെ ഓർഡർ നടന്നു പോകും. ആ സമയത്ത് ഓർഡർ ഇടാൻ പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ല. അതൊന്ന്. പിന്നെ റിസ്ക് അല്പം താല്പര്യം അല്ലെങ്കിൽ USDT ഇപ്പം ഉടനെ ആവശ്യം ഇല്ല, നമുക്ക് ആവശ്യം ഇല്ല എന്നുള്ളവർ 10.60 റേഞ്ചിൽ ഇപ്പം കിടപ്പുണ്ട്. 10.60 എന്ന് പറഞ്ഞൊരു ഫിഗർ ആണ് ബയർ കിടക്കുന്നത്. 10.61-ന് ബൈ ഇടുക. 10.61-ന് ബൈ ഇടാം. അപ്പോൾ കാര്യമുണ്ട്, സെല്ലിങ് വരാനുള്ള ചാൻസ് ഉണ്ട് ഇന്ന്. അപ്പോൾ കുറച്ച് കുറഞ്ഞു പോകും. കുറഞ്ഞു പോകുമ്പോൾ പാനിക്കാകണ്ട, അത് പിന്നെ അത് കയറി വരും. അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും നമ്മൾ ഹോൾഡ് ചെയ്യണമെന്നേ ഉള്ളൂ, വേറെ നമുക്ക് റിസ്ക് ഒന്നുമില്ല, കയ്യിലത് ഇരിക്കും എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ നമ്മുടെ കയ്യിലുള്ള ഫുള്ള് USDTക്ക് നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇച്ചിരി ഇച്ചിരി വാങ്ങണമെന്നൊന്നുമില്ല. 1061-ന് ഇട്ടാലും കിട്ടും. പക്ഷെ അല്പം താന്നു പോകുമ്പോഴത്തേക്ക് നിങ്ങൾ പാനിക് ആകരുത്, അത് കയറി വരും. അപ്പോൾ 1061-ന് റേഞ്ചിൽ മേടിക്കാം. ഞാൻ 1024 കുറച്ചുകൂടെ സേഫ് സോൺ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയും 1024 സാർ നടന്നില്ലല്ലോ എന്ന് പറയരുത്. പക്ഷേ നടക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1061-ന് എടുത്താലും നിങ്ങൾക്ക് ഗെയിൻ കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ ഗെയിൻ 1024 നടന്നാൽ അത്രയും കൂടെ ഗെയിൻ കിട്ടും. അപ്പോൾ 1061-ന് വേണമെങ്കിൽ ഒരു ട്രേഡ് ബൈ ലിമിറ്റ് ഓർഡർ ഇട്ടേക്കുക. ലിമിറ്റ് ഓർഡർ 1061 ഇട്ടോളൂ, കുഴപ്പമില്ല. എന്നാലും അപ്പോൾ നമുക്ക് ഇച്ചിരി പ്രോഫിറ്റിന്റെ കുറയുന്നത്. അപ്പോൾ അത്രയും നമ്മൾ ഗ്രീഡി ആണ്ട്. ഇപ്പം 1061-ന് USDT complete ഇട്ടോ, ധൈര്യമായിട്ടിട്ടോ കേട്ടോ. 1061-ന് എടുത്താൽ ലാഭമാണ്. 1024 ആകുമ്പോൾ കുറച്ച് നമുക്ക് ഗെയിൻ കൂടുതൽ കിട്ടും എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നടക്കണമെന്നില്ല. അപ്പോൾ ട്രേഡ് ആവശ്യമുള്ളവർ ഇന്നൊരു ചെറിയ പ്രോഫിറ്റെങ്കിലും കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ 1061-ന് ബൈ ഇടുക. USDT full എടുത്താലും എന്നാ പ്രോഫിറ്റ് അടിക്കാൻ നമുക്ക്.